പ്രഷർ മൊത്തം പറയുന്നത് ജയ് ഗണേഷ് എന്നുള്ള ജയ് ജയ് ഗണേഷ് എന്നാണ് പറയുന്നത്.
മാളികപ്പുറത്തുള്ള അയ്യപ്പനെ പോലെ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുകയായിരുന്നു ഉണ്ണിയെ.
പിന്നെ ഉണ്ണിമുകുന്ദന്റെ ഒരു കരിയർ പറ്റ cinema എന്ന് തന്നെ പറയാം. അത് അഭിനയിച്ചെന്ന് പറയാൻ പറ്റില്ല.
പ്രഷർ മൊത്തം പറയുന്നത് ജയ് ഗണേഷ് എന്നുള്ള ജയ് ജയ് ഗണേഷ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവരെല്ലാവരും അഭിപ്രായങ്ങൾ തീർച്ചയായും വന്നുകൊണ്ടിരിക്കും.
Thank you.
സാറ്, ഈ ജയ് ഗണേഷ് എന്ന് പറയുന്ന കഥാപാത്രത്തിൽ നിന്നും ഉണ്ണി മുകുന്ദനിലേക്കുള്ള ഒരു യാത്രയുണ്ടല്ലോ, തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് സാർ ഇതിൽ കാഴ്ചവെച്ചത്. അപ്പോൾ അതിൽ നിന്നൊരു റിലാക്സേഷൻ എന്തായിരുന്നു സാറിന്റെ ഫീലിംഗ് ഒക്കെ നമുക്ക് ആ സിനിമയിൽ നിന്ന് കാണാൻ സാധിച്ചു?
ഞാൻ എപ്പോഴും ആഗ്രഹിച്ചത് ഇത്തരം വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ് നിൽക്കുന്ന ആളാണ്. എനിക്കിപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു, അത് മാക്സിമം നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. എൻ്റെ ഏറ്റവും മികച്ച പെർഫോമൻസ് ആയിട്ടാണ് ഇത് വരാൻ പോകുന്നത്, വരാൻ കാലങ്ങളിൽ. എനിക്ക് I am very happy about.
തീർച്ചയായും ആ കഥാപാത്രത്തിൽ നിന്ന് മാറാനായിട്ട് ഒരു ഹാങ് ഓവർ ഉണ്ടായിരുന്നു സാറിന്.
ഇല്ല, അങ്ങനെയൊന്നും ഇല്ല. പക്ഷേ ഞാൻ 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 പറഞ്ഞില്ല, എനിക്ക് ശാരീരികമായിട്ടല്ല മാനസികമായിട്ട് വളരെ അടുപ്പമുണ്ട്.
നല്ലൊരു ഫീലിംഗ് പല നടന്മാരും നടികളും പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂർ
ആ മാനസികമായ അടുപ്പം ഈ കഥാപാത്രത്തിൽ നിന്ന് മാറാൻ പോകുന്നില്ല. Because നിങ്ങൾ cinema കണ്ടു, ആ ക്യാരക്ടറിന്റെ ഇമോഷൻസ് കണ്ടു, അതങ്ങനെ പെട്ടെന്ന് വിട്ടു പോകില്ല. എന്നാൽ ഞാനെന്ന വ്യക്തി എന്തായാലും മാറി നിൽക്കാൻ തന്നെ പോകും.
ആ ഫീലിംഗ് ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും അത് അനുഭവിക്കുന്ന, യാതന അനുഭവിക്കുന്ന ആളുകൾക്ക് വീൽ ചെയർ പോലും സാറ് ചെയ്തതും ഒക്കെ അത് ആ ഫീലിംഗ് തീർച്ചയായും.
മെയിൻ കാരണം അത് തന്നെയാണ്, മെയിൻ കാരണം അത് തന്നെയായിരുന്നു. അത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. Thank you.
ഇന്റർവെല്ലിന് ശേഷം സാറിന്റെ ആ ഡോർ തുറക്കുവാനുള്ള ആ ഒരു ഇമോഷൻ തീർച്ചയായും അല്ലല്ല, അത് നമ്മൾ അറിയാതെ പറഞ്ഞു പോകും, അറിയാതെ പറഞ്ഞു പോകുന്നതാണ് തീർച്ചയായും.
കഥ രഞ്ജിത്ത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞെങ്കിലും movie was so gripping that പറഞ്ഞ കഥയൊക്കെ ഞാൻ മറന്നുപോയി മൂവി കണ്ടോണ്ടിരുന്നപ്പോ. And the surprise package was right. കാരണം ഞാൻ മോനെ കണ്ടിട്ട് മാത്രമല്ല, അവന്റെ പെർഫോമൻസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്.
Thank you guys. നിങ്ങളുടെ സപ്പോർട്ട് വേണം പടത്തിന് മാക്സിമം പ്രൊമോട്ട് ചെയ്യണം.
തീർച്ചയായും സാർ പ്രത്യേകം പെരേര ഈ cinema കാണുന്നതിന് മുമ്പ് തന്നെ പെരേര ഈ കഥാപാത്രമായിട്ട് അല്ലെങ്കിൽ കഥാപാത്രത്തിലുള്ള ചില വ്യക്തികളുടെ ഡ്രസ്സുമായിട്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
കാണേണ്ട cinema.
അപ്പൊ എന്താണ് പെരേര ഈ cinema കണ്ടപ്പോൾ പെരേരയ്ക്കുണ്ടായ ഫീലിംഗ്?
ആ ആ ആ. മറ്റേ സാധാരണ ലുക്കല്ലോ അല്ല, ഒത്തിരി മാറ്റി പിടിക്കണമല്ലോ.
എന്താ ഫീലിംഗ്? കഥ എഴുതിയ തിരക്കഥ, ഡയറക്ടർ, അതേപോലെ തന്നെ
ഡയറക്ഷൻ നമ്മുടെ പുണ്യാളൻ പ്രത്യേകിച്ച് പുണ്യാളൻ പറയും.
രഞ്ജിത്ത് സാർ, ശങ്കർ രഞ്ജിത്ത്.
Ranjith Shankar ഗംഭീരമായിട്ട് ഡയറക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉണ്ണിമുകുന്ദന്റെ ഒരു കരിയർ പറ്റ cinema എന്ന് തന്നെ പറയാം. അത് അഭിനയിച്ചെന്ന് പറയാൻ പറ്റില്ല, ജീവൻ മരണമായിട്ടുള്ള ഒരു റിയൽ ലൈഫ് കണ്ട പോലെയാണ് തോന്നുന്നത്. നമ്മുടെ മുന്നിൽ സംഭവിക്കുന്ന കാര്യം പോലെയാണ് സിനിമയ്ക്ക് എടുത്തു വെച്ചിരിക്കുന്നത്. ലാഗ് ഒട്ടും തന്നെ ഇല്ല, ബോറടിപ്പിക്കുന്നില്ല. ഒരു 2-3 പ്രാവശ്യം കാണേണ്ട സിനിമയാണ്. ഒരു ജീവൻ മരണ പോരാട്ടമാണ്. കുട്ടിയും ഒരു സൂപ്പർ ഹീറോയും തമ്മിലുള്ള ബന്ധങ്ങളാണ് കാണിക്കുന്നത്.
ഞാൻ ആക്ച്വലി താമസിക്കുന്നത് കാക്കനാടാണ്. അപ്പോൾ കാക്കനാട് നിന്ന് ഞാൻ ജിമ്മിൽ പോകുന്ന വഴിക്ക് റെഗുലർലി ഞാൻ ഒരാളെ വീൽ ചെയറിൽ കാണാൻ തുടങ്ങി. അപ്പോൾ ഈ ജയഗണേഷിനെ ഈ കാണുന്ന പോലെ തന്നെ അയാൾ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര പ്രസന്നവദനാണ്, ഭയങ്കര ഹാൻസമാണ്. എനിക്ക് അയാൾ കൊണ്ടിട്ടൊരു ചായ തോന്നി. അപ്പോഴാണ് എനിക്ക് അയാൾ എങ്ങനെ ആക്കിയാലോ എന്നൊക്കെ ആലോചന.
ജയഗണേഷൻ അപ്പോ ഒരു മോട്ടിവേഷണൽ ഫിലിമാണ്.
അത് നിങ്ങൾ ഇനി കാണും. ഞാൻ ഇനി പറയേണ്ട കാര്യമില്ല, cinema ഇറങ്ങി കഴിഞ്ഞു, നിങ്ങൾ കാണും.
movie കണ്ടിട്ട് ആ പേര് പോലെ തന്നെ ഭയങ്കര ഒരു വൈബ് ക്രിയേറ്റിംഗ് ഇമ്പാക്റ്റ് ആയിട്ടുള്ള മൂവിയായിട്ട് തോന്നി. മാളികപ്പുറത്തുള്ള പോലെ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുകയായിരുന്നു ഉണ്ണിയെ ഞാൻ. അതെല്ലാം മാറി വീണ്ടും ഒരു സൂപ്പർമാൻ സൂപ്പർ പവർ ഉള്ളൊരു സൂപ്പർ ഹീറോ ആയിട്ട് തോന്നി ഉണ്ണിയെ. അടിപൊളി. രണ്ടും ഒക്കെ സന്തോഷം. എൻ്റെ മകൾക്ക് ഇതിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാൻ പറ്റിയതാണ് ഏറ്റവും വലിയൊരു proud moment. Thank you so much. Thank you, thank you.
പറയുകയാണെങ്കിൽ ഒരു ഹാൻഡിക്യാപ്റ്റ് ഒരാൾ മീൻസ് എങ്ങനെ സർവൈവ് ചെയ്യുന്നു, മീൻസ് എങ്ങനെയാണ് ഒരാളെ മീൻസ് സംരക്ഷിക്കുന്നത്. പിന്നെ മാത്രമല്ല ഒരു മീൻസ് ഒരു പാരലൈസ്ഡ് ഒരാൾ എങ്ങനെയാണ് മീൻസ് ഇത്രയും കാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു തീമാണ് എന്താണ്. പിന്നെ നല്ല സോഷ്യൽ മെസ്സേജും ഉണ്ട്. പിന്നെ ഓവറോൾ പറയാൻ നല്ലൊരു movie, നല്ല തിയേറ്റർ വാച്ച് ചെയ്യാൻ പറ്റിയ നല്ല movie, നല്ല movie. സൂപ്പർ മൂവി എന്ന് വെച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല, അത്യാവശ്യം ഉണ്ട്.
ത്രില്ലർ ജോണർ നല്ലതാണ്.
നല്ലതായിരുന്നു, നല്ലതായിരുന്നു, കൊള്ളാം, നല്ലതായിരുന്നു.
നാട്ടിൻപുറമായിട്ട് ആൾക്കാർ കണക്ട് ചെയ്ത് പറയുന്നുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഇത് എൻ്റെ ഡിഫറെന്റ് വേറെ കഥയാണ്, പരിപാടിയാണ്.
ഈ അംഗവൈകല്യമുള്ള ഒരു സിനിമയായിട്ടല്ലോ കാണുന്നത്, അംഗവൈകല്യമുള്ള ഒരു സിനിമയായിട്ടല്ലോ കാണുന്നത്.
ഇതൊക്കെ ഇല്ല. അതെ.
അപ്പൊ അത്രത്തോളം കണക്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനത്തുള്ള ആൾക്കാർക്ക്?
ആ, കണക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടൊക്കെ അവരുടെ ഇതൊക്കെ വിഷമങ്ങൾ, ലൈക്ക് അവരുടെ സ്ട്രഗിൾസ് ഒക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ഉണ്ണിമുകുന്ദൻ എങ്ങനെയുണ്ട്?
നല്ല നല്ല
ആദ്യത്തെ ഒരു സൂപ്പർ ഹീറോ malayalam ത്തിൽ നിന്ന് അതെങ്ങനെ ഉണ്ടായിരുന്നു?
വേറെ ഒന്നും പറയാനില്ല. നല്ല എല്ലാം പടം കാണട്ടെ, സ്റ്റഡി ആയി.
ഉണ്ണിമുകുന്ദനിലേക്ക് കണക്ട് കിട്ടുമോ?
പടം വരട്ടെ, സ്റ്റഡി ആയി.